കേരളത്തിലെ വോട്ടുകൾ മെഷീനിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇനി കാത്തിരിപ്പിന്റെ മാസങ്ങളാണ്. എന്തായാലും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മാത്രമാണ് കഴിഞ്ഞത്. ആകെ ഏഴ് ഘട്ടങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടം പൂർത്തിയായും കഴിഞ്ഞു. ഇനി ശേഷിക്കുന്ന അഞ്ച് ഘട്ടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ് ബാക്കിയുള്ളത്. കേരളം കഴിഞ്ഞതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യം വെക്കുന്നത് ഉത്തർപ്രദേശാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും കാര്യമായി യു പിയിൽ നിന്ന് ശോഭിക്കാത്ത കോൺഗ്രസ് പക്ഷേ ഇക്കുറി ചില അട്ടിമറികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വാരി വലിച്ച് മത്സരിക്കുന്നതിന് പകരം തെരഞ്ഞെടുത്ത ചില സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ശേഷിക്കുന്ന സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയാണ് മത്സരിക്കുന്നത്. വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി അമേഠിയിലും മത്സരിക്കുമോ എന്ന സസ്പെൻസ് പൊട്ടിക്കാതെ കോൺഗ്രസ് കാത്തത് ഏപ്രിൽ ഇരുപത്തിയാറ് എന്ന കടമ്പയും കടക്കാനായിരുന്നു. കേരളത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞ് രാഹുൽ അമേഠിയിൽ മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യം വ്യക്തമാക്കാൻ കോൺഗ്രസ് തീരുമാനം വൈകിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ വയനാട്ടിലെ വോട്ട് പെട്ടിയിൽ വീണപ്പോൾ യു പിയിലെ കോൺഗ്രസ് കോട്ടകളിൽ ആര് വേണമെന്ന തീരുമാനത്തിൽ പാർട്ടി ഒരുങ്ങുകയാണ്. രാഹുൽ കഴിഞ്ഞ കുറി സ്മൃതി ഇറാനിക്ക് മുമ്പിൽ വീണ അമേഠിയിൽ വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല. റായ്ബറേലി എന്ന കഴിഞ്ഞ തവണ ഉത്തർപ്രദേശിലെ ഏക കോൺഗ്രസ് തുരുത്തിൽ ആര് മത്സരിക്കുമെന്ന ചോദ്യവും ശക്തമാണ്. യു പിയിൽ ഒറ്റ സീറ്റ് മാത്രമുള്ള കോൺഗ്രസിന് സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് നീങ്ങിയതോടെ റായ്ബറേലിയിൽ പ്രിയങ്കയോ രാഹുൽ ഗാന്ധിയോ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. അപ്പോഴും അമേഠി എന്ന നെഹ്റു കുടുംബത്തിന്റെ കോട്ട തിരിച്ചു പിടിക്കാൻ ആരെന്ന ചോദ്യവും ശക്തമായിരുന്നു. ഇതിന് പിന്നാലെ താൻ അമേഠിയിൽ മത്സരിക്കുവാനാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ടെന്നും പറഞ്ഞ് ബിസിനസ്മാനും പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവുമായ റോബർട്ട് വാദ്ര തന്റെ രാഷ്ട്രീയ മോഹം വെളിപ്പെടുത്തിയിരുന്നു. അമേഠിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ താൻ പ്രചാരണം നടത്തിയിരുന്നുവെന്നും നിലവിലെ എം പി ആയ സ്മൃതി ഇറാനി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിച്ചിട്ടില്ലെന്നും പറഞ്ഞ വാദ്ര കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയേക്കാൾ ഒത്തിരി കാതം മുന്നിലാണെന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. ഗാന്ധി കുടുംബത്തിലെ ഒരാൾ തന്നെ അമേഠിയിലേക്ക് വരുന്നതാണ് നല്ലതെന്നും രാഹുലിന് താല്പര്യമില്ലെങ്കിൽ മത്സരിക്കാമെന്ന മട്ടിലാണ് റോബർട്ട് വാദ്ര ഈ മാസം ആദ്യം നടത്തിയ അഭിപ്രായ പ്രകടനം. അമേഠിയിലെ ഗൗരിഗഞ്ചിലെ പാർട്ടി ഓഫീസിന് മുന്നിൽ വാദ്രയുടെ പടം വന്നതേ കാര്യങ്ങൾ ആ വഴിക്കും നീങ്ങുന്നുവെന്നതിന്റെ സൂചന ശക്തമായിരുന്നു. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി അമേഠിയിലും എന്ന നിലയിലും ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ സജീവമാണ്. അടുത്ത ആഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാമെന്നിരിക്കെ മെയ് മൂന്ന് വരെ കോൺഗ്രസിന് സമയമുണ്ട്. ഏഴ് ഘട്ടമായി നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ അഞ്ചാം ഘട്ടത്തിലാണ് അമേഠിയും റായ്ബറേലിയും പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. ഉത്തർപ്രദേശിൽ വോട്ടെടുപ്പ് മെയ് ഇരുപതിനാണ്. ഈ സാധ്യത കണ്ടാണ് അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാതെ കോൺഗ്രസ് മുന്നോട്ടു പോയതും വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിയാൻ കാത്തുനിന്നതെന്നും പറയാം.